ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയരെ, നിങ്ങളെല്ലാവരും സന്തോഷത്തിലും സമാധാനത്തിലുമാണെന്ന് വിശ്വസിക്കുന്നു. ഈ സമയം എനിക്ക് ഈ പറഞ്ഞ രണ്ട് കാര്യവും ഇല്ല എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളൊരു ഗുഡ് ന്യൂസ് എന്ന് പറയുന്നത് യേശുവാകുന്നു. കാര്യം റോമാക്കാർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 5-ാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മളുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ഈ വചനം പറയുന്നത് ഇങ്ങനെയാണ്: നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ. Praise the Lord. അപ്പോൾ ഓരോ വ്യക്തികൾക്കും ദൈവം പരിശുദ്ധാത്മാവിനെ നൽകിയിരിക്കുന്നു എന്നുള്ളത് സത്യമാകുന്നു. ഞാൻ ചെയ്യുന്ന പാപമുഖാന്തരമോ ഞാൻ ചെയ്യുന്ന എന്തെങ്കിലും തെറ്റ് മുഖാന്തരമോ ഈ പരിശുദ്ധാത്മാവ് നമ്മളിൽ നിന്ന് അകന്നു പോകുന്നവനല്ല. പകരം ഈ പരിശുദ്ധാത്മാവിലൂടെയാണ് നമ്മൾ ഓരോ സമയവും ദൈവത്തിൻ്റെ സ്നേഹത്തെ മനസ്സിലാക്കുകയും ദൈവത്തിൻ്റെ സ്നേഹത്തിൽ കൂടുതൽ ആഴപ്പെടുകയും ചെയ്യുന്നത് ഈ പരിശുദ്ധാത്മാവിലൂടെയാവുന്നു. അതുകൊണ്ട് ആ വചനം ഇപ്രകാരം ആദ്യമേ തന്നെ പറയുന്നത്, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാര്യം നമുക്കൊരു പ്രത്യാശയുണ്ട്. ആ പ്രത്യാശ ഈ ഭൂമിയിൽ മരണത്തോടുകൂടെ അവസാനിക്കുമെന്നുള്ള പ്രത്യാശയല്ല. പകരം എൻ്റെ ഈ ഭൂമിയിലെ ജീവിതം അവസാനിക്കുമ്പോൾ എനിക്ക് മറ്റൊരു സ്ഥലത്ത് എൻ്റെ ജീവിതം തുടങ്ങുകയാണ്. Praise the Lord. അത് വേറെ എങ്ങുമല്ല, സ്വർഗത്തിലാകുന്നു. അത് നമ്മളുടെ പിതാവിനോടുകൂടെ, പുത്രനാകുന്ന യേശുവിനോടുകൂടെയുള്ള ജീവിതമാകുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ആ ജീവിതത്തിലേക്ക് നമുക്കെല്ലാവർക്കും പ്രവേശനമുണ്ട്. ഒരു കാലഘട്ടത്തിൽ നമുക്ക് ആ ജീവിതത്തെപ്പറ്റി ഒരു ഐഡിയയും ഇല്ലാതിരുന്ന ആൾക്കാരായിരിക്കാം. ഒരു കാലഘട്ടത്തിൽ ഈ ജീവിതം ജീവിക്കണമെങ്കിൽ ഞാൻ വിശുദ്ധി പാലിക്കണമെന്നും ഞാൻ സംരക്ഷിക്കപ്പെടുന്നത് യേശുവിൻ്റെ അകത്താണെന്നും ഒക്കെയുള്ള ചിന്തയ്ക്കകത്തായിരിക്കാം ജീവിക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു സദ്വാർത്തയുണ്ട്. അത് കൃപയാലാകുന്നു നമുക്ക് ലഭിച്ചത്. നമ്മളുടെ പ്രയത്നമോ നമ്മളുടെ ബലമോ നമ്മളുടെ കഴിവോ ഒന്നുമല്ല പ്രിയപ്പെട്ടവരെ, പകരം യേശു ക്രിസ്തുവിൻ്റെ കാൽവരിയിലെ മരണം മുഖാന്തരമാകുന്നു. യേശു ക്രിസ്തുവിൻ്റെ കാൽവരിയിലെ മരണം മുഖാന്തരം മാത്രമല്ല, മൂന്നാമത്തെ ദിവസം യേശു ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. Praise the Lord. എല്ലാ വാക്കുകളും അവസാനിച്ചു, ഇവൻ ഇനിയും തീർന്നു, ഇനിയും ഇവന് മുമ്പോട്ടൊരു സാധ്യതയില്ല എന്ന് പറയുന്ന സകല വാക്കുകളെയും ഭേദിച്ചുകൊണ്ട്, സകല വാക്കുകളെയും അവസാനിപ്പിച്ചുകൊണ്ട് നമ്മളുടെ യേശു ക്രിസ്തു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. അതേതോ കെട്ടുകഥകളല്ല, അതേതോ ഫാൻറ്റസി കഥയല്ല, അത് യാഥാർത്ഥ്യമാകുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് വചനം പറയുന്ന അവനിൽ വിശ്വസിക്കുന്ന നമ്മൾ ഓരോരുത്തരും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് എല്ലാത്തിനേക്കാളും താഴ്ന്നവനായി യേശു ഭൂമിയിലേക്ക് വന്നു. എന്നാൽ പിതാവായ ദൈവം എല്ലാത്തിനേക്കാളും ഉപരിയായി അവനെ ഉയർത്തി.
Praise the Lord. പ്രിയപ്പെട്ടവരെ, ഇന്ന് വിഷമത്തിലിരിക്കുന്ന, ഇന്ന് സങ്കടത്തിലിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത, അത് മറ്റൊന്നുമല്ല, അത് യേശുവാണ്. യേശുവിലുള്ള വിശ്വാസം മുഖാന്തരം നിനക്ക് ഇപ്പോൾ പിതാവുമായി സൗമ്യതയിലാണ്. റോമാക്കാർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം പറയുന്നത്, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട നമുക്ക് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴി ദൈവവുമായി രമ്യതയിലായിരിക്കാം. നിന്റെ പാപം കണക്കിലെടുത്തിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. നിന്റെ അവിശ്വസ്തത കണക്കിലെടുത്തിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നാൽ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം മുഖാന്തരം നാം ഇപ്പോൾ നീതീകരിക്കപ്പെട്ടിരിക്കുന്നവരാകുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ അവിശ്വസ്തത ദൈവം മാറ്റിക്കളഞ്ഞു. എൻ്റെ പാപത്തിൻ്റെ ശമ്പളം ദൈവം മാറ്റിക്കളഞ്ഞു. എൻ്റെ പാപത്തിൻ്റെ ശിക്ഷ അത് യേശുവിൽ ദൈവം അവസാനിപ്പിച്ചു കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, റോമക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിൻ്റെ 2, 3, 4 വാക്യപ്രകാരം പറയുന്നു, എന്തെന്നാൽ യേശു ക്രിസ്തുവിലുള്ള ജീവാത്മാവിൻ്റെ നിയമം നിന്നെ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കിയിരിക്കുന്നു. മൂന്നാമത്തെ വാക്യം, ശരീരത്താൽ ബലഹീനമാക്കപ്പെട്ട നിയമത്തിന് അസാധ്യമായത് ദൈവം ചെയ്തു. അവിടുന്ന് തൻ്റെ പുത്രനെ പാപപരിഹാരത്തിനു വേണ്ടി പാപകരമായ ശരീരത്തിൽ ത്തിൻ്റെ സാദൃശ്യത്തിൽ അയച്ചുകൊണ്ട് പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു. Praise the Lord. രണ്ടാമത്തെ വാക്യം പറയുന്നു, എന്തെന്നാൽ യേശു ക്രിസ്തുവിലുള്ള ജീവാത്മാവിൻ്റെ നിയമം എന്നെയും നിങ്ങളെയും പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എന്താണ് യേശു ക്രിസ്തുവിലുള്ള ജീവാത്മാവിൻ്റെ നിയമം? ഈ നിയമത്തിൻ്റെ പ്രത്യേകത എന്നെ പിന്നെയും അടിമത്തത്തിലേക്ക് നയിക്കുന്ന നിയമമല്ല. ഈ നിയമത്തിൻ്റെ പ്രത്യേകത നമ്മളെ പിന്നെയും ഞെരുക്കിക്കളയുന്ന നിയമമല്ല. ഈ നിയമത്തിൻ്റെ പ്രത്യേകത നമ്മളെ പിന്നെയും ഭയത്തിലേക്ക് നയിക്കുന്ന നിയമമല്ല. ഈ നിയമത്തിൻ്റെ പ്രത്യേകത പിന്നെയും എന്നെയും പിതാവിനെയും തമ്മിൽ വേർതിരിച്ചു വച്ചിരിക്കുന്ന, വേർപിരിച്ചു വച്ചിരിക്കുന്ന ഒരു നിയമമല്ല. പകരം ഈ നിയമം ഭയത്തിലേക്ക് നയിക്കുന്ന നിയമമല്ല. പിന്നെയും എന്നെ അടിമത്തത്തിലേക്ക് ഇടുന്ന നിയമമല്ല. മുമ്പേ പറഞ്ഞതുപോലെ എന്താണപ്പോൾ ഈ നിയമം? ഒറ്റ കാരണമേ ഉള്ളൂ, ഞാനും പിതാവും ഒന്നായിരിക്കേണ്ടതിന്. ഞാനും പിതാവും ഒന്നായിരിക്കേണ്ടതിന് ഇപ്പോൾ ഈ നിയമം ക്രിസ്തുവാകുന്നു. എനിക്കും പിതാവിനും ഇടയിൽ നിൽക്കുന്ന ക്രിസ്തു. ഇതാകുന്നു ഈ നിയമം. കർത്താവിൽ പ്രിയരെ, അതിനുശേഷം വചനം പറയുന്നത് ഇങ്ങനെയാകുന്നു, പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കിയിരിക്കുന്നു. മൂന്നാമത്തെ വാക്യം, ശരീരത്തിൽ ബലഹീനമാക്കപ്പെട്ട നിയമത്തിന് അസാധ്യമായത് ദൈവം ചെയ്തു. ശരീരത്തിൽ ബലഹീനമാക്കപ്പെട്ട നിയമത്തിന്, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ എനിക്കും പിതാവിനും ഇടയിൽ നിൽക്കുന്ന നിയമമാകുന്നു ക്രിസ്തു. ഈ ക്രിസ്തു ആകുന്നു നമ്മളുടെ നീതി. ആമേൻ.
ഈ ക്രിസ്തു ആകുന്നു നമ്മളുടെ റൈച്ചസ്നെസ്. ഈ റൈച്ചസ്നെസ് യേശു ആയിരിക്കുന്നിടത്തോളം കാലം, ഞാൻ യേശുവിൽ വിശ്വസിക്കുന്ന ആ നിമിഷം മുതൽ എൻ്റെ മേൽ വന്നിരിക്കുന്നത് ഒരു മനുഷ്യൻ്റെ നീതീകരണമല്ല, പകരം സ്വർഗത്തിൻ്റേതായിട്ടുള്ള അൾട്ടിമേറ്റ് പ്ലാനായിരിക്കുന്ന യേശുവിൻ്റെ നീതീകരണം എൻ്റെ മേൽ വന്നു കഴിഞ്ഞു. അതായത് ഇനിയും സ്വർഗവും പിതാവും എന്നെ കാണുന്നത് കുറ്റവാളിയായിട്ടോ പാപിയായിട്ടോ അല്ല, പകരം പുത്രനായിട്ടാകുന്നു. ഒറ്റ കാരണമേ ഉള്ളൂ, ഈ നീതീകരണം വന്നത് പുത്രനിലൂടെയാകുന്നു. അതേ പുത്രത്വത്തിലേക്ക് ദൈവം നമ്മളെ തെരഞ്ഞെടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. Praise the Lord. അസാധ്യമായത് ദൈവം ചെയ്യുന്നു. അടുത്ത വാക്യം ഇപ്രകാരം പറയുന്നു, അവിടുന്ന് തൻ്റെ പുത്രനെ പാപപരിഹാരത്തിനു വേണ്ടി പാപകരമായ ശരീരത്തിൻ്റെ സാദൃശ്യത്തിൽ അയച്ചുകൊണ്ട് പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു. അതായത് നാം പാപികളായിരിക്കെ ആരെങ്കിലുമൊക്കെ നമുക്ക് വേണ്ടി മരിക്കുക അസാധ്യമെന്ന് പറഞ്ഞ അതേ പൗലോസാ പറയുന്നത്. നാം പാപികളായിരിക്കെ ദൈവത്തിൻ്റെ പുത്രൻ പാപപരിഹാരത്തിന് വേണ്ടി പാപകരമായ ശരീരത്തിൽ പാപത്തിൻ്റെ ശിക്ഷ ശരീരത്തിൽ ഏറ്റെടുത്തു. ദൈവം പാപത്തെ ശരീരത്തിൻ്റെ മേൽ വിധിച്ചു. Praise the Lord. നമുക്ക് ആദ്യം കാണാൻ പറ്റും, ഉൽപ്പത്തിയിൽ കാണാൻ പറ്റും, ഇവൻ ആദത്തിന് ശരീരമുണ്ടാക്കിയതിന് ശേഷം പിശാച് വന്നിട്ട് അല്ലെങ്കിൽ സാത്താൻ വന്നിട്ട് പാപത്തിൻ്റെ ശമ്പളമാകുന്ന മരണത്തെ ശരീരത്തിൻ്റെ മേൽ ആക്റ്റീവാക്കി. എന്നാൽ രണ്ടാം ആദമാകുന്ന ക്രിസ്തു വന്നിട്ട് ഈ ആക്റ്റീവായിരിക്കുന്ന മരണത്തെ ശരീരത്തിൽ അവസാനിപ്പിച്ചിട്ട് പകരം എന്നെ അവനോടൊത്തു ചേർത്തു. എന്നെ പിതാവിൻ്റെ ലൈഫിലേക്ക്, പിതാവിൻ്റെ ജീവനിലേക്ക് എന്നെ ആക്റ്റീവാക്കി. പ്രിയപ്പെട്ടവരെ, ഇന്ന് ആ ജീവനിലിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും പിതാവിൻ്റെ മക്കളാകുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് സന്തോഷിക്കാനും നമുക്ക് സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാനും ഇന്ന് അർഹതയുണ്ട്. ഇന്ന് നമ്മൾ പാപത്തിൻ്റെ അടിമത്വത്തിലല്ല കിടക്കുന്നത്. ഇന്ന് നമ്മൾ ശാപത്തിൻ്റെ അടിമത്വത്തിലല്ല കിടക്കുന്നത്. ഇന്ന് നമ്മൾ ബന്ധനത്തിലല്ല കിടക്കുന്നത്. പകരം യേശു എന്ന റൈച്ചസ്നെസ്സിൻ്റെ കീഴിലാണ് നമ്മളിരിക്കുന്നത്. അതായത് എൻ്റെ മേൽ ഇപ്പോൾ ഇരിക്കുന്നത് ഞാൻ ചെയ്ത പ്രവർത്തികൾ മുഖാന്തിരമുള്ള റൈച്ചസ്നെസ് അല്ല, പകരം യേശുവിൻ്റെ റൈച്ചസ്നെസ്, യേശുവിൻ്റെ നീതീകരണം, യേശു ആയിരിക്കുന്ന നമ്മളുടെ നീതീകരണം. Praise the Lord. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇന്ന് നിങ്ങൾ വിശ്വസിക്കുക, നമ്മളുടെ മേൽ ചൊരിയപ്പെട്ടിരിക്കുന്നത് യേശുവിൻ്റെ നീതീകരണമാകുന്നു. നമ്മളുടെ മേലിരിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവാകുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ടെൻഷൻസ് ഇവിടെ അവസാനിക്കട്ടെ, നിങ്ങളുടെ രോഗങ്ങൾ ഇവിടെ അവസാനിക്കട്ടെ, നിങ്ങളുടെ ഭയങ്ങൾ ഇവിടെ അവസാനിക്കട്ടെ. ഒറ്റ കാരണം, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. സോ ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.